അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹിൽ ഫായിസീൻ. അമ്മാ ബഅദ്. മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം ഓരോ ദിവസം കഴിയുന്തോറും പൊതുവെ നമ്മുടെ തിരക്കുകൾ വർദ്ധിച്ചുകൊണ്ടേയിരിക്കുകയാണ്. സമയം അതിവേഗം സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ് നാം ഇപ്പോൾ ജീവിക്കുന്നത്. ഒന്നിനും സമയം തികയാത്ത അവസ്ഥയിലാണുള്ളത്. ഒരു കാര്യത്തിനും സമയത്ത് എത്തിച്ചേരാൻ കഴിയുന്നില്ല. നമ്മുടെ കുടുംബങ്ങളിൽ നടക്കുന്ന കല്യാണങ്ങൾ, അതുപോലെ നമ്മുടെ രോഗസന്ദർശനങ്ങൾ, മരണാവശ്യങ്ങൾ, യോഗങ്ങൾ, എല്ലായിടത്തും നമ്മൾ വൈകിയെത്തുന്നു. എത്തിയവർ തന്നെ പെട്ടെന്ന് തന്നെ അവിടുന്ന് ഇറങ്ങുകയും ചെയ്യുന്നു. ഈ ഒരു അവസ്ഥയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഖിയാമത്ത് നാളിലേക്ക് അടുക്കുമ്പോൾ സമയം അതിവേഗം സഞ്ചരിക്കുമെന്ന് കാലേ കൂട്ടി ഹബീബുന മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ ഓർമ്മപ്പെടുത്തിയതായിട്ട് കാണാം. ലാ തഖൂമു സ്സാഅത്തു ഹത്താ യതഖാറബ അസ്സമാൻ ഫതകൂനു സനതു കശ്ശഹർ വശ്ശഹ്റു കൽജുമുഅ വതകൂനു അൽജുമുഅത്തു കൽയൗം വയകൂനു അൽയൗമു കസ്സാഅ വതകൂനു സ്സാഅത്തു കല്ലറമത്തി ബിന്നാർ. ഇമാം തുർമുദി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം. ലാ തഖൂമു സ്സാഅത്തു ഹത്താ യതഖാറബ അസ്സമാൻ, ഒരിക്കലും ഖിയാമത്ത് നാൾ ഉണ്ടാവില്ല മനുഷ്യന് സമയം വളരെ അടുത്തടുത്ത് തോന്നുന്നത് വരെ. അപ്പൊ ഖിയാമത്ത് നാളാവുമ്പോൾ സമയം വളരെ അടുത്തടുത്തതായിട്ട് തോന്നും, പെട്ടെന്ന് പെട്ടെന്ന് തീരുന്നത് പോലെ ഫീൽ ചെയ്യും. ഫതകൂനു സനതു കശ്ശഹർ, ഒരു വർഷം മാസം പോലെയും, വശഹറു കൽജുമുഅ, ഒരു മാസം ഒരാഴ്ച പോലെയും, ഒരാഴ്ച ഒരു ദിവസം പോലെയും, ഒരു ദിവസം ഒരു മണിക്കൂർ പോലെയും, ഒരു മണിക്കൂർ ഒരു തീപ്പൊരി പോലെയും പെട്ടെന്ന് തീരുന്നൊരവസ്ഥ ഉണ്ടാകുമെന്ന് ഹബീബുന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുകയാണ്. അപ്പൊ ഖിയാമത്ത് നാളാവുമ്പോ സമയത്തുള്ള ബറക്കത്ത് പെട്ടെന്ന് നഷ്ടപ്പെടും. വളരെ ഫാസ്റ്റായിരിക്കും എല്ലാ കാര്യങ്ങളും, വളരെ അതിവേഗം കുതിച്ചുകൊണ്ടേയിരിക്കും. എന്നാൽ മനുഷ്യ ജീവിതത്തിലുണ്ടായ തിരക്കുകളുടെ മറ്റൊരു കാരണം നമ്മുടെയൊക്കെ ജീവിത സാഹചര്യങ്ങളിലുണ്ടായ മാറ്റങ്ങളാണെന്ന വസ്തുത നാം ആരും മറക്കരുത്. ഇന്ന് മനുഷ്യരുടെ ജീവിത ശൈലികളാകെ മാറിയിരിക്കുന്നു. പൊതുവെ ജനങ്ങളുടെ തൊഴിലും വരുമാനങ്ങളൊക്കെ കുറഞ്ഞു. അതേസമയം ജീവിത ചെലവുകൾ അടിക്കടി വർദ്ധിക്കുകയും ചെയ്തു. ഇത് മനുഷ്യരിൽ വലിയ സാമ്പത്തിക ഭാരമുണ്ടാക്കിയിരിക്കുന്നു. അത് മറികടക്കാനുള്ള ഓട്ടത്തിലാണ് ഓരോ മനുഷ്യന്മാരും. ഈ തിരക്കുകൾക്കിടയിൽ പക്ഷേ മനുഷ്യൻ അള്ളാഹുവിനോടുള്ള കടപ്പാടുകൾ മറന്നു പോവുകയോ അല്ലെങ്കിൽ അത് മാറ്റിവെക്കുകയോ ചെയ്യുന്നു എന്നതാണ് ഇപ്പോഴത്തെ ദുഃഖകരമായ ഒരു യാഥാർത്ഥ്യം. പൊതുവെ മനുഷ്യന്മാരാകുന്ന നമ്മളൊക്കെ ഇബാദത്തുകളിൽ നിന്ന് ധാരാളം പുറകോട്ട് പോയിരിക്കുകയാണ്. നമുക്കെടുത്തു പറയാനുണ്ടായിരുന്നത് നിസ്കാരാണ്. അക്കാര്യത്തിലും ഇപ്പോൾ കുറവ് വന്നിരിക്കുന്നു. ജുമാക്ക് വരുന്നവർ പോലും സമയമാകുമ്പോൾ ജുമാക്ക് വരുന്നു. കറക്റ്റ് ടൈമിനാണ് പല ആളുകളും സ്ഥിരമായി ജുമാക്ക് വരുന്ന ആളുകളൊക്കെ ഇപ്പൊ വരുന്നത്. സലാം വീട്ടിയ ഉടനെ തന്നെ പലരും പുറത്തേക്ക് ചാടുന്നു. പരിശുദ്ധ ജുമായുടെ സുന്നത്ത് പോലും പലരും നിസ്കരിക്കുന്നതായിട്ട് കാണുന്നില്ല. ജുമാക്ക് ശേഷമുള്ള സുന്നത്തുണ്ടല്ലോ, ആ സുന്നത്ത് നിസ്കരിക്കുന്നത് പോലും കാണുന്നില്ല.
പള്ളിയിൽ വരാത്തവരെ കുറിച്ചല്ല ഈ പറയുന്നത്, വന്നവരുടെ അവസ്ഥയാണ് ഇപ്പൊ ഞാൻ ഈ പറയുന്നത്. ഇനി ധൃതിയിൽ പുറത്തിറങ്ങുന്നവരുടെ ആവശ്യം എന്താ? അവർ അത്യാവശ്യക്കാരൊന്നുമല്ല, അവർ ഹോസ്പിറ്റലിൽ പോകാനുള്ളവരല്ല, അല്ലെങ്കിൽ അടുത്ത ഫ്ലൈറ്റിന് ഗൾഫിലേക്ക് പോകാനുള്ളവരല്ല. വെറുതെ സംസാരിച്ച് പുറത്തുണ്ടാവും അവർ. ഈ ഒരവസ്ഥ നമ്മുടെയൊക്കെ ഇടയിൽ ഇപ്പോൾ സജീവമായിക്കൊണ്ടിരിക്കുകയാണ്. ഒരിക്കൽ ഹബീബുന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അസർ നിസ്കാരം കഴിഞ്ഞ് എഴുന്നേറ്റ് പെട്ടെന്ന് സുന്നത്ത് നിസ്കരിക്കുകയുണ്ടായി. സഹാബാക്കൾക്ക് വലിയ ആശ്ചര്യമായി. കാരണം അസറിന് ശേഷം സുന്നത്ത് നിസ്കാരമല്ല. സഹീഹുൽ ബുഖാരിയിൽ തന്നെ കാണാം, ബാബുമാ യുസല്ലാ ബഅദൽ അസർ മിനൽ ഫവാഇത്തി വനഹ്വിഹ എന്നൊരു അധ്യായം ഇട്ടിട്ട് അതിനുശേഷം മഹാനാകുന്ന ഖുറൈബ് റളിയല്ലാഹു അൻഹു ഉമ്മു സലമ ബീവിയെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്. എന്താണ് ആ ഹദീസിൽ പറയുന്നത്? സ്വല്ല നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം ബഅദൽ അസ്രി റക്അതൈൻ. അസർ നിസ്കാരത്തിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ രണ്ട് റക്അത്ത് നിസ്കാരം നിസ്കരിക്കുന്നത് കണ്ടു. സുന്നത്ത് നിസ്കാരമാണ്. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്താ പറഞ്ഞത്? ശഗലനി നാസു മിൻ അബ്ദിൽ ഖൈസ് അനി റക്അതൈനി ബഅദ ളുഹർ. ളുഹറിന് ശേഷം രണ്ട് റക്അത്ത് നിസ്കരിക്കാണ്ടായിരുന്നു സുന്നത്ത്. ളുഹർ നിസ്കാരം നിർവഹിച്ചിട്ട് അതിനുശേഷം രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കാരം എനിക്ക് നിസ്കരിക്കാൻ ബാക്കിയുണ്ടായിരുന്നു. ളുഹറിന് ശേഷം രണ്ടറക്കായത്ത് എനിക്ക് നിസ്കരിക്കാൻ ബാക്കിയുണ്ടായിരുന്നു. ആ ബാക്കിയുള്ള നിസ്കാരം അപ്പൊ നിസ്കരിക്കാൻ എനിക്ക് പറ്റിയില്ല. കാരണം ശഗലനി നാസു മിൻ അബ്ദുൽ ഖൈസ്, അബ്ദുൽ ഖൈസ് എന്ന് പറയുന്ന ആ കബീലയിൽപ്പെട്ട ഗോത്രത്തിൽപ്പെട്ട കുറച്ച് ആളുകൾ അവിടെ വന്നു, അവരുമായി ഞാൻ ബിസിയായി. അപ്പൊ ളുഹറിന് ശേഷമുള്ള രണ്ടറക്കായത്ത് സുന്നത്ത് അപ്പം നിസ്കരിക്കാൻ പറ്റിയില്ല, അത് ഞാൻ ഇപ്പം അസറിന് ശേഷം നിസ്കരിച്ചതാണ് എന്ന് സ്വഹീഹുൽ ബുഖാരിയിൽ കാണാം. അത്ര പ്രാധാന്യം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൽപ്പിച്ചു. ഇന്ന് നമുക്ക് താല്പര്യം നഷ്ടപ്പെട്ടു ഇത്തരം കാര്യങ്ങളോടൊക്കെ എന്ന വസ്തുതയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു സുന്നത്ത് നിസ്കാരം എന്നല്ല, നിസ്കാരത്തിലെ ഒരു ദിക്റുകൾ പോലും വിട്ടുകളയുന്നവരെ കുറിച്ച് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ഗൗരവപ്പെട്ട വാക്കുകൾ ഞാനും നിങ്ങളും കേൾക്കേണ്ടതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ഇമാം അഹ്മദ് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, ഇന്ന അസ്വ അന്നാസി സിർഖതൻ അല്ലദീ യസ്രിഖു മിൻ സ്വലാത്തി. ഏറ്റവും വലിയ മോഷ്ടാവാരാന്നറിയോ? നിസ്കാരത്തിൽ മോഷണം നടത്തുന്നവനാണ്. ലാ യുതിമ്മു റുകൂഅഹാ വലാ സുജൂദഹാ. റുകൂഉ സുജൂദൊന്നും പൂർണ്ണമാക്കാൻ നിസ്കരിക്കുന്നവർ. പെട്ടെന്ന് പെട്ടെന്ന് അവൻ റുകൂഉ സുജൂദൊക്കെ ചെയ്യും, അതിലുള്ള സുന്നത്തുകളൊന്നും പാലിക്കുന്നില്ല, അതിൽ ചൊല്ലേണ്ടതൊന്നും കൃത്യമായി ചൊല്ലുന്നില്ല. ഇവരാണ് ഏറ്റവും വലിയ മോഷ്ടാവെന്ന് ഹബീബുന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു. ഏറ്റവും നീചനായ മനുഷ്യനാണ് എന്ന രൂപത്തിൽ ഇവിടെ മോഷണം എന്ന വാക്കാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്. അത് ചെയ്യുന്നവനെ എന്താ വിളിക്കേണ്ടത് നമുക്കറിയാലോ. അപ്പൊ നോക്കൂ, ഒരു സുന്നത്തിന്റെ അവസ്ഥ, സുന്നത്ത് നഷ്ടപ്പെടുത്തുന്നതിന് ഇത്ര ഗൗരവമുണ്ടെങ്കിൽ നമ്മളിതൊക്കെ വളരെ ചിന്തിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. സത്യത്തിൽ നമ്മുടെ ജീവിതത്തിന്റെ യഥാർത്ഥ ലക്ഷ്യം മറന്നുകൊണ്ടുള്ള ഓട്ടമാണ് നാം ഓടിക്കൊണ്ടിരിക്കുന്നത്. ആലമുൽ അർവാഹിൽ വെച്ച് ആകാശഭൂമികൾ പോലും ഏറ്റെടുക്കുവാൻ വിസമ്മതിച്ച വലിയൊരു ഉത്തരവാദിത്തം ഏറ്റെടുത്തവരാണ് നാം എല്ലാവരും. അത് നമ്മളാരും മറക്കാൻ പാടില്ല. ആലമുൽ അർവാഹിൽ വെച്ച് തന്റെ സൃഷ്ടിജാലങ്ങളോടായി ഇബാദത്തിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കുമോ എന്ന് അള്ളാഹു തആല ചോദിച്ചു. എല്ലാ സൃഷ്ടികളുണ്ട്, എല്ലാ സൃഷ്ടികളോടും ചോദിച്ചപ്പോ അവരെല്ലാം റബ്ബിനെ പേടിച്ച് പിന്മാറി. മനുഷ്യരാകുന്ന നാം അത് ഏറ്റെടുത്തു. അള്ളാഹു തആല വിശുദ്ധ ഖുർആനിൽ പറയുന്നുണ്ട്, സൂറത്ത് അഹ്സാബ് എഴുപത്തിരണ്ടാമത്തെ വചനത്തിൽ, ഇന്ന അറദനൽ അമാനത്ത അല സമാവാതി വൽ അർദി വൽ ജിബാൽ. നാം അമാനത്ത്, ആ അമാനത്തിനെ നാം വെളിവാക്കി ആകാശഭൂമികൾ അണ്ടകടാഹങ്ങളുടെ മേൽ, പർവ്വതങ്ങളുടെ മേൽ അത് വെളിവാക്കിയപ്പോ ഫഅബൈന അൻ യഹ്മിൽനഹ, അവരൊക്കെ വിസമ്മതിച്ച് മാറിയെന്നു. വഅശ്ഫഖ്ന മിൻഹ, അവർ ഭയപ്പെട്ട് മാറിയെന്നു. അവരത് ഏറ്റെടുത്തില്ല, അമാനത്തവർ ഏറ്റെടുത്തില്ല. വഹമലഹൽ ഇൻസാൻ, മനുഷ്യനാണ് അതിനെ വഹിച്ചതും ഏറ്റെടുത്തതും. അതുകൊണ്ട് തന്നെ ഇന്നഹു കാന ളലൂമൻ ജഹൂല, അവന് വലിയ അക്രമിയും വിഡ്ഢിയായി മാറി. ഇവിടെ അമാനത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ആരാധനകളാണ്. സയ്യിദ്നാ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നു, യഅനി ബിൽ അമാന അത്വാഅ, അള്ളാഹുവിന് വഴിപ്പെടുക. അപ്പൊ ഇബാദത്ത് ഏറ്റെടുത്തവരാണ് നമ്മൾ. ആ ഏറ്റെടുത്ത നമ്മുടെ ഇബാദത്തിന്റെ അവസ്ഥ എന്താണ്? ഇത് നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. അപ്രകാരം തന്നെ നിസ്കാരത്തിന്റെ സമയമായാൽ ഉടൻ തന്നെ ആ ബാധ്യത നിർവഹിക്കണം എന്നതാണ് ദീനിന്റെ അനുശാസനം. ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, സഅൽതു നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാൻ നബിയോട് ചോദിച്ചു, അയ്യുൽ അമലി അഹബ്ബു ഇലല്ലാഹ്, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട അമൽ എന്താണ്? അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ മറുപടി, അസ്സലാത്തു അലാ വഖ്തിഹാ, സമയമാകുമ്പോൾ നിസ്കരിക്കുക. കണ്ടോ, കൃത്യസമയത്ത് നിസ്കരിക്കുക. സുമ്മ അയ്യ സുമ്മ ബിറുൽ വാലിദൈൻ, പിന്നെ ഏതാന്ന് ചോദിച്ചപ്പോ മറുപടി മാതാപിതാക്കൾ ഗുണം ചെയ്യുക. സുമ്മ അയ്യ, പിന്നെ ഏതാണെന്ന് ചോദിച്ചപ്പോ അൽ ജിഹാദ് ഫീ സബീലില്ലാ, അള്ളാഹുവിന്റെ മാർഗത്തിൽ സമരം ചെയ്യുക. ഇത് സ്വഹീഹുൽ ബുഖാരിയുടെ ഹദീസാണ്. ഇതിന് വിപരീതമായി അകാരണമായി നിസ്കാരത്തെ പിന്തിപ്പിക്കുന്നവരെ കുറിച്ച് അള്ളാഹു പറഞ്ഞ എത്ര ഗൗരവത്തിലാണെന്നറിയോ? ഫവൈലുൽ ലിൽ മുസല്ലീൻ, വൈൽ എന്ന് പറയുന്ന നരകം നിസ്കരിക്കുന്നവർക്ക് തന്നെയാണ്. അവരുടെ പ്രശ്നം എന്താ? അല്ലദീന ഹും അൻ സ്വലാത്തിഹിം സാവൂൻ, അവർ നിസ്കാരത്തിൽ അശ്രദ്ധരാണ് എന്ന് പറഞ്ഞാൽ സയ്യിദ്ന അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു വിശദീകരിച്ച് പറയുന്നു, ഏറ്റവും വലിയ ഖുർആൻ വ്യാഖ്യാതാവ്, അല്ലദീന യുഅഖിറൂനഹ അൻ ഔഖാത്തിഹ, നിസ്കാരം കൃത്യസമയത്ത് നിസ്കരിക്കാത്തവർ. അതിങ്ങനെ സമയം ഇങ്ങനെ സാട്ട് സാട്ട് ബാക്കോട്ടടിച്ച്, ഇപ്പൊ ളുഹറിന് പന്ത്രണ്ടര മണിക്ക് വാങ്ങ് കൊടുത്താൽ മൂന്നര മണിക്ക് അസറാണെങ്കിൽ ആ മൂന്നേ കാലിനൊക്കെ പോയിട്ട് ളുഹർ നിസ്കരിക്കും. ഇങ്ങനെയുള്ള ആളുകൾ, ഇവർക്കാണ് ഫവൈലുൽ മുസല്ലീൻ, ഇവർ നിസ്കരിക്കുന്നവരെന്നല്ലേ, ഇവർക്കാണ് വൈൽ എന്ന് പറയുന്ന നരകം, ഇവർക്കാണ് നരകത്തിലെ ശക്തമായ ശിക്ഷ. അല്ലദീന ഹും അൻ സ്വലാത്തിഹിം സാഹൂൻ, അവർ നിസ്കാരത്തിൽ ശ്രദ്ധയില്ല, അവർ നിസ്കാരത്തിൽ ശ്രദ്ധയില്ലാത്തവരാണ് എന്ന് ഹബീബുന മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നു. അപ്പോ ഇപ്പൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാലമാണ്. പ്രത്യേകിച്ച് ഇപ്പത്തെ ഈ സാഹചര്യമൊക്കെ എല്ലാവരും നല്ല തിരക്കുള്ള സമയമാണ്. അപ്പൊ സാഹചര്യം നമുക്ക് എല്ലാവർക്കും അറിയാലോ. ഏത് തിരക്കിലായാലും യജമാനനായ റബ്ബിനെ മറക്കാതിരിക്കുക, അവരോടുള്ള ഹക്കുകൾ പൂർത്തിയാക്കുക. സാധാരണ ജമാഅത്ത് ശ്രദ്ധിക്കുന്നവർ തന്നെ അതിന് എത്തുന്നില്ല. ഇപ്പൊ ഈ നല്ല തിരക്കുള്ള സമയമൊക്കെ ആവുമ്പോ ജമാഅത്ത് ശ്രദ്ധിക്കുന്ന ആളുകൾ തന്നെ പല തിരക്കുകളിലും പെട്ടിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോവുകയാണ്. ചിലരെങ്കിലും നിസ്കാരം ഖളാ ആക്കുന്നു. ഇതെല്ലാം കടുത്ത തെറ്റാണ്. അള്ളാഹും റസൂലും ഒരിക്കലും പൊരുത്തപ്പെടൂല. അപ്പൊ അതുകൊണ്ട് ഇബാദത്തുകളിൽ നാം വളരെ ശ്രദ്ധിക്കണം. തിരക്കിനിടയിൽ റബ്ബിനെ മറക്കാതിരിക്കുക. അത് ദുന്യാവിന്റെയും ആഖിറത്തിന്റെയും വിജയങ്ങൾക്ക് ഇബാദത്ത് വളരെ അനിവാര്യമാണ്. കൃത്യമായി പള്ളിയിലും സജീവമായി ജമാഅത്തിലും ഇബാദത്തുകളിലും ഖുർആൻ പാരായണത്തിലും ദിക്റിലും നല്ല നല്ല മജ്ലിസുകളിലും കിട്ടിയ നല്ല നല്ല അവസരങ്ങളൊക്കെ നന്മയിലായിട്ട് നാം മാറ്റിയെടുക്കുക. അള്ളാഹു നമുക്കെല്ലാവർക്കും അതിന് തൗഫീഖ് നൽകട്ടെ ഇൻഷാ അള്ളാഹ്. ഉസീക്കും ബിദ്ദുആ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.